നമ്മുടെ വീടല്ലടാ. തെറികൾ മാത്രം കേട്ട് പഠിച്ച ശീലിച്ച, തെറികൾ മാത്രം കേട്ടും പഠിച്ചും പറഞ്ഞും ശീലിച്ച നമ്മുടെ കാക്കാമാരിൽ നിന്ന് നമ്മൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇനിയും ഇറാനെ തവിടുപൊടിയാക്കി എന്ന് പറഞ്ഞ് ഒരു കാക്ക കരയുവാണ്. ഞാൻ വിചാരിച്ചു ഇറാനെ ആയിരിക്കും എന്നല്ല, ഇറാൻ ഇസ്രായേലിനെ തവിടുപൊടിയാക്കിയെന്നോ അതോ ഇസ്രായേല് ഇറാനെ തവിടുപൊടിയാക്കിയെന്നോ ഒന്നും മനസ്സിലാകുന്നില്ല. ഇതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് രസകരമായിട്ടുള്ള ചില വിഷയങ്ങൾ കാണിച്ചു തരാം. ഹിക്ക പറയോ, അയ്യോ
ഇറാനകത്ത് വലിയ ഇസ്രായേൽ സംഭവിക്കുന്നതിന് പതിന്മടങ്ങ് നഷ്ടം നിശ്ചയമായിട്ടും ഇറാൻ ഉണ്ടാവും. അവരുടെ ഇനിയും ഒരു പക്ഷേ മിലിറ്ററി കമാൻഡേഴ്സ് കൊല്ലപ്പെടും, അവരുടെ ടോപ്പ് പൊളിറ്റിക്കൽ ലീഡേഴ്സ് പോലും കൊല്ലപ്പെടാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അത് എന്ന് വെച്ച് ഇറാൻ കീഴടങ്ങിയില്ല.
ഇറാൻ കീഴടങ്ങത്തില്ല.
അത് സംഭവിക്കാനേ പോകുന്നില്ല, അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അത് ഒരു ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്ന് പറഞ്ഞാൽ നോക്കൂ, 79-ൽ ഈ ഖൊമേനിയുടെ നേതൃത്വ വിപ്ലവം എന്ന് പറഞ്ഞാൽ അതൊരു ഭരണമാറ്റമല്ല, അതൊരു സംവിധാനത്തിന്റെയും സംസ്കാരത്തിന്റെയും ഐഡിയോളജിയുടെ മാറ്റമാണ്. അത് അവർ സ്റ്റെബിലൈസ് ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. അത് ഡീപ്പ് ഇറാനിയൻ സംസ്കാരത്തിൽ ഡീപ്പ് റൂട്ടഡായി കഴിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ആ നിലക്ക് ഇസ്രായേൽ ആഗ്രഹിക്കുന്ന റെജീം ചേഞ്ച് എന്നുള്ളത് സംഭവിക്കാനേ പോകുന്നില്ല. പക്ഷെ ഇതിലെന്തെങ്കിലും ഇതൊരു സമാധാനത്തിലുള്ള വഴി എന്താണെന്ന് ചോദിച്ചു, ഇതിങ്ങനെ അധികം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഗ്ലോബൽ എക്കണോമി ഇത് ബാധിക്കും. കാരണം ലോകത്തിന്റെ എക്കണോമിക് പവർ ഹൗസ് എന്ന് പറയാവുന്ന ഏരിയ ജിയോഗ്രഫി മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ എന്താണ് ഇങ്ങനെ സമാധാനം, വികസനം, പുരോഗതി ഈ ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന, മറ്റു രാഷ്ട്രീയ വിഷയങ്ങളിൽ ഒരു താല്പര്യമില്ലാത്ത ഭരണകൂടങ്ങളാണ്. അവരുടെ പ്രഷറും നിശ്ചയമായിട്ടുണ്ടാവും. അതുകൊണ്ട് ആ നിലക്കുള്ള ഒരു ലോകത്തിന്റെ ഇടപെടൽ, യൂറോപ്യൻ ശക്തികളുടെയും മിഡിൽ ഈസ്റ്റ് ശക്തികളുടെയൊക്കെ ഒരു ഇടപെടൽ ഉണ്ടാവും. അങ്ങനെ ഒന്നുകിൽ ആ നിലക്ക്, അല്ലെങ്കിൽ അത്രയും ഇസ്രായേൽ ശാക്തികമായി അങ്ങേയറ്റം.
ഒരേ കണ്ണീരോടല്ലാതെ നിങ്ങൾക്കിത് കണ്ടു തീർക്കാനാവില്ല. ആദ്യം ഹമാസിലായിരുന്നു പ്രതീക്ഷ, ആ പ്രതീക്ഷ പോയി. പിന്നീട് ഹിസ്ബുള്ളയായിരുന്നു. ഹിസ്ബുള്ളയുടെ കയ്യിലുള്ള ആയിരക്കണക്കിന് പേജർ പൊട്ടിത്തെറിച്ചപ്പോൾ ആ പ്രതീക്ഷയും പോയി. ഒടുവിൽ യമനിലെ ഹൂത്തികളിലായിരുന്നു പ്രതീക്ഷ, അതും തകർന്നു. ഇതാ സാക്ഷാൽ ഇറാനെങ്കിലും ഇസ്രായേലിനെ അഴിച്ചിടുമെന്ന് വിചാരിച്ചു. ദാവൂദിക്ക ഇതൊക്കെ എങ്ങനെ സഹിക്കും? അതും നടക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ
ഇറാൻ തോൽക്കില്ലടാ പട്ടികളെ, ഒന്ന് നിർത്തിയിട്ട് പോയിക്കൂടടാ യുദ്ധം എന്ന് ഹിക്ക കരയുവാണ്.
ഇറാനിൽ ഭരണമാറ്റം ഉണ്ടാവില്ലെന്നും സംസ്കാരമാറ്റം ഉണ്ടാവില്ല എന്നും ആശ്വസിക്കുകയാണ് പാവം ദാവൂദിക്ക. കഷ്ടം.
പക്ഷേ ദാവൂദിക്കായ്ക്ക് ഒന്നറിയാം, ഇറാൻ നെഞ്ചും വിരിച്ചു തോൽക്കാൻ വേണ്ടി കേറി നിൽക്കുവാണ് എന്നറിയാം. എന്തായിരുന്നാലും ഒരിറ്റ് കണ്ണീരോടുകൂടിയല്ലാതെ ഇത് കാണാൻ പറ്റില്ല. പിന്നെ ഇസ്രയേലുമായിട്ടുള്ള യുദ്ധത്തില് ഇറാൻ തകരുമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഇറാനെ മാനസികമായിട്ട് അധൈര്യപ്പെടുത്താൻ നമ്മുടെ നാട്ടിൽ കുറച്ച് ഉസ്താദുണ്ട് കേട്ടോ. അതാണ് അവസാനം വരെ ആത്മവിശ്വാസം നല്ലതാണ്. ഉസ്താദന്മാരങ്ങോട്ട് കരച്ചില് തന്നെ, എന്തോ കരയുന്നേ, ഇറാൻ തകരും, ഇറാൻ തകരും, ലോകരാജ്യങ്ങളിലെ അറേബ്യൻ രാജ്യങ്ങളിലെ സകലമാന ഭരണാധികാരികളും തോറ്റുപോകും. അവർക്കില്ലാത്ത വിഷമം എന്തിനാണ് ഉസ്താദിന് നിന്ന് ചോദിക്കരുത്. ഉസ്താദിന് വിഷമം ഉണ്ടാകും.
നമ്മൾ നാലാൾ ദ്വാരുന്നത് കൊണ്ട് ഇറാൻ യുദ്ധം നടക്കാതിരിക്കാൻ മൂല്യരെ. ഇറാൻ യുദ്ധം നടക്കണടോ.
നടക്കണം.
ഇറാൻ യുദ്ധം നടന്നിട്ടില്ലെങ്കിൽ മോദി മാമ വരുമോ? മോദി മാമ വരണ്ടേ?
ലോക അവസാനത്തിന്റെ അടയാളമായിട്ട് ഇമാം മഹദി വരുമെന്നാണ് ഇവര് വിശ്വസിക്കുന്നത്. അപ്പോ ലോക അവസാനം നടക്കണമെങ്കിൽ ഇമാം മഹദി വരണമല്ലോ. ലോക അവസാനം നടക്കണമെങ്കിൽ നബി പറഞ്ഞതുപോലെ എല്ലാ അറേബ്യൻ ഭരണാധികാരികളും തോൽക്കണമല്ലോ. അപ്പോൾ ഇറാൻ തോക്കുമെന്ന് പറഞ്ഞ് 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 ഇവിടുത്തെ കാക്കമാര് സ്വയം തോറ്റോണ്ടിരിക്കുവാണ്. നോക്കിക്കോ.
ഇറാൻ യുദ്ധം നടന്നോട്ടടോ. നടക്കാൻ വേണ്ടി പറയല്ല, നടക്കാതിരിക്കാൻ വേണ്ടിയും പറയല്ല, നടക്കുമല്ലോ. ഇറാൻ യുദ്ധം നടക്കും. ആര് പറഞ്ഞു? മുഹമ്മദ് മുസ്തഫ. നടന്നേ തീരൂ. അത് അറബ് ലോകത്തിന്റെ
അതായത് മുഹമ്മദ് നബി ഒരു ദിവസം രാത്രി ഇദ്ദേഹത്തിന്റെ ബെഡ്റൂമിലേക്ക് വന്ന് ഇദ്ദേഹത്തെ തട്ടി വിളിച്ചു. ഇദ്ദേഹം പറയുന്നതാണേ മുഹമ്മദ് നബിയാണ് ഇദ്ദേഹത്തോട് പറഞ്ഞത് എന്ന്. തട്ടി വിളിച്ചെന്ന് ഞാൻ പറഞ്ഞതാ. ഇദ്ദേഹം കിടന്ന് ഉറങ്ങിയപ്പോൾ പുതപ്പ് മാറ്റിയിട്ട് മുസമ്മിലൂനി ഖദീജ എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടില്ലേ, പുതപ്പൊന്നു മാറ്റൂ കാസിമീന്ന് പാടി. അപ്പോ കാസിമി പുതപ്പൊന്ന് മാറ്റിയപ്പോൾ നബി നിൽക്കുന്നത് നബിയാണെന്ന് കാസിമിക്ക് എങ്ങനെ മനസ്സിലായി? ഇതിനു മുമ്പ് നബിയെ കാസിമി കണ്ടിട്ടുണ്ടോ എന്നൊന്നും ചോദിച്ചു കളയരുത്. എന്തായിരുന്നാലും മഹദി അല്ല കേട്ടോ, മഹദി, മഹ്ദി, മഹ്ദി, ദി തായല്ല, the the Mahdi ഇമാമ്. നമുക്ക് വേണമെങ്കിൽ മഹദി എന്നൊക്കെ പറയാം കേട്ടോ. സ്ത്രീകളെ ഒന്നും ഇവർ അത്രമാത്രം ആദരിച്ചിട്ടുള്ള ആളുകളൊന്നും അല്ലല്ലോ, പേറിയന്ത്രമല്ലേ. അതുകൊണ്ട് ആ വിളിച്ച തുണിയൊക്കെ മാറ്റിയിട്ട് അപ്പം കാസിമി ഒന്ന് എഴുന്നേറ്റിരുന്നു. കാസിമി നോക്കി, ആരാ? എന്റെ മുത്തല്ലേ നിൽക്കുന്ന ആടാ. ഇറാനുമായിട്ട് യുദ്ധം നടക്കും കേട്ടോ, ഇറാൻ തോറ്റുപോകും. ആണോ? എഴുന്നേക്കുന്നതിന് മുമ്പ് നബി അപ്രത്യക്ഷമായി. പിന്നെ നബി കാസിമി രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് നേരെ മൈക്കും കെട്ടി ഇങ്ങോട്ട് വന്നു. ഇന്നലെ നബി എന്റെ ബെഡ്റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നബി എന്നോട് പറഞ്ഞടാ, ഇറാൻ തമ്മിലുള്ള യുദ്ധം ഇറാൻ തോക്കുമെന്ന്, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ. ആണോ നബി പറഞ്ഞത്? ഉള്ളതാണോ കാക്ക? ആന്ന്. ശരി,
ചിത്രം നശിപ്പിക്കുന്ന യുദ്ധമായിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. യാതൊരു സംശയം വേണ്ട, അത് വമ്പൻ ഭയാനകമായിരിക്കും. ഇറാനിൽ യുദ്ധം പൊട്ടിയാലടാ കഞ്ഞുകുടി മുടങ്ങും. ബ്രോസ്റ്റല്ല, കഞ്ഞി കുടിച്ചൂല.
മന്തി തിന്നും.
മിഡിൽ ഈസ്റ്റിലെ എല്ലാ പ്രയാസവും അതിന് പറയാൻ കഴിയില്ല. ആ യുദ്ധത്തിൽ ഇറാൻ തകരും. ആരെ പറഞ്ഞു? ഞാനോ? നിങ്ങളോട് ആരെ പറഞ്ഞു? എന്നോട് മുത്തുനബി പറഞ്ഞു. മുത്ത് മുഹമ്മദ് മുസ്തഫ. എന്നോടത് മുത്തുനബി പറഞ്ഞു. മുത്ത് മുഹമ്മദ് മുസ്തഫ. ഇറാനുമായി യുദ്ധം നടക്കും. അത് വമ്പൻ യുദ്ധമായിരിക്കും. ആ യുദ്ധത്തിന് അവസാനം ഇറാൻ തകരും. പക്ഷേ ഇറാൻ മാത്രമല്ല തകരുക, മിഡിൽ ഈസ്റ്റിലെ അനവധി രാജ്യങ്ങൾ തകരും.
സമാധാനം.
അല്ല, ഒറ്റയ്ക്ക് തകരുമെന്നായിരുന്നു നമുക്ക് വിഷമം. അപ്പൊ ഒറ്റയ്ക്കല്ല തകരുന്നേ അല്ലേ? ഓ, മിഡിൽ ഈസ്റ്റിലെ ഒട്ടനവധി രാജ്യങ്ങൾ തകരുമ്പോൾ കൂട്ടത്തിൽ ഇറാനും കൂടി തകരുമെന്നാണ് ഉസ്താദ് പറഞ്ഞത്. ശരി, എന്നാ പിന്നെ അങ്ങനെ മനസ്സിലാകുന്ന ഭാഷ പറയണ്ടേ, എന്നാലല്ലേ നമുക്കത് മനസ്സിലാകൂ. പരസ്യമാണ്.
ഒരു രാജ്യം ഉണ്ടാവില്ല. ആര് വരുമ്പോൾ? മഹദി വരുമ്പോ എന്ന് മുഹമ്മദ് മുസ്തഫ. ഞാൻ പറയല്ലടാ, ഇത് മുത്തുനബി പറയണ, ഇത് മുത്ത് മുഹമ്മദ് മുസ്തഫ. എനിക്ക് പറയാം മഹദി വരണ വരണ്ടേ, വന്നിരിക്കും.
വേണ്ട വേണ്ട,
പക്ഷേ നമ്മളിങ്ങനെ പപ്പടം പൊരിച്ച് തിന്നതിൻ്റെ അടിയിൽ വരുന്ന ആളല്ല ആര്? മഹദി. കഷ്ടപ്പെട്ട അവസാനം വരുന്ന ആളാണ്. അള്ളാഹുലേക്ക് മടങ്ങൽ നമുക്ക് നല്ലതാണ്. വളരെ വലിയ പ്രതിസന്ധി വരാൻ പോവാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അള്ളാഹു നമ്മളെ
പടച്ചോനിലേക്ക് മടങ്ങിയ മഹതി വരത്തില്ല അല്ലേ? മഹതി വരാതിരിക്കാൻ വേണ്ടിട്ട് പടച്ചോനിലേക്ക് മടങ്ങാൻ എന്തായാലും ഞാനില്ല കേട്ടാ.
കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. കേൾക്ക്, അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു
കിങ് ഓഫ് കിങ് വിവരക്കേട് ഇതല്ല, വരാനിരിക്കുന്നേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പോവല്ലേ, അവസാനം എനിക്ക് ചില കൂട്ടങ്ങൾ കാണിക്കാനുണ്ട് എന്ന് പറഞ്ഞത്. ഇതൊക്കെ എന്ത്, ഇതിനെക്കാട്ടിൽ സൂപ്പർലേറ്റീവ് വേർഷൻ ദാ വരുന്നുണ്ട്.
നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അപ്പോൾ ചോദ്യം, മൂല്യരെ, നമ്മൾ ദ്വാരന്നാലും ഇതൊക്കെ നടക്കൂലേ? നടക്കും. പക്ഷേ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം പറഞ്ഞ മതിയോ? നമ്മളെ ദ്വാരക്ക് തിരിഞ്ഞില്ല. നമ്മൾ ദ്വാരന്നാലും ഇതൊക്കെ നടക്കൂല മൂല്യരെ? നടക്കും. പക്ഷേ മനസ്സിലായില്ല. എനിക്ക് പറഞ്ഞ മനസ്സിലാവുണ്ടോ? പ്രളയം വന്നാൽ അത് ചേമ്പിന്റെ മറ്റും വരൂലേ? ഒന്ന് പറ മനുഷ്യ. പ്രളയത്തിന്റെ മഴ പെയ്താൽ അത് ചേമ്പിന്റെ അടിയേക്കും വരൂലേ? ചേമ്പ്, ചേമ്പ്, ബഹുമാനപ്പെട്ട ചേമ്പ് അറിയില്ലേ? പറയും മനുഷ്യന്മാരെ, ചേമ്പ്. ആ വലിയ തൂഫാന്റെ വെള്ളം അങ്ങനെ പെയ്യുമ്പോ അത് ചേമ്പിന്റെ അടിയിലേക്ക് വരൂലേ? വരും. പക്ഷെ ഒലിച്ചു ഒലിക്കാനുള്ള വാക്ക് വരെ പറയല്ലേ? തോട്ട് വരുന്നു, തോട്ട് വരുന്നു, നനവ് പോലും ഉണ്ടാവില്ല. എല്ലാ പ്രതിസന്ധിയിലും അള്ളാഹു തആല അങ്ങനെ സംരക്ഷിക്കും. പ്രതിസന്ധി വരേണ്ടതില്ല. കാരണം ഈ ലോകം മാറി പണിയേണ്ടതുണ്ട്. പ്രതിസന്ധികൾ നടന്നേ തീരൂ. അത് നിന്നെ ബാധിക്കൂല. നീയും തമ്മിലും അവിടെ കമ്മ്യൂണിക്കേഷൻ വൃത്തിയാക്കിയത്. മനസ്സിലായോ പറഞ്ഞത്? അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈതാ പറഞ്ഞു, നമ്മൾ നാലാൾ ദ്വാരുന്നതുകൊണ്ട് ഇറാൻ യുദ്ധം നടക്കാതിരിക്കാൻ മൂല്യരെ. ഇറാൻ യുദ്ധം നടക്കണടോ? ഇറാൻ യുദ്ധം നടന്നിട്ടില്ലെങ്കിൽ മോദിമാ വരുമോ? മോദിമാ വരണ്ടേ? ഇറാൻ യുദ്ധം നടന്നോട്ടടോ? നടക്കാൻ വേണ്ടി പറയല്ല, നടക്കാതിരിക്കാൻ വേണ്ടി പറയല്ല, നടക്കുമല്ലോ. മനസ്സിലായില്ല? മനസ്സിലാവുണ്ടോ പറഞ്ഞത്? നിങ്ങളാരും നേരം വെളുക്കുന്നവരെ ഇവിടുന്ന് പോകാതിരിക്കട്ടെ എന്ന് ഞാൻ ദ്വാരന്നിട്ട് എന്താ കാര്യം? ഞാനൊരു അരമുക്കാൽ മണിക്കൂർ അയാൾ പറഞ്ഞാൽ നിങ്ങളിരിക്കും, പിന്നെ നിങ്ങൾ ഓരോരുത്തരുണ്ടാവും. പറ, നിങ്ങളിങ്ങനെ ഇരിക്കണ കണ്ടിട്ട് ഞാനെന്തിനാ വഞ്ചിതനാണ്? പടച്ചോനെ റബ്ബേ, നേരം വെളുക്കോളം പോകാതിരിക്കട്ടെ എന്ന് ദ്വാരന്നിട്ടൊരു കാര്യമല്ല. നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ പോവും, നിങ്ങൾ പോകും വേണം. അല്ലെങ്കിൽ പൊരിയുള്ളവർക്ക് പേടിയാവൂലേ? എനിക്ക് എന്തേ പടച്ചോൻ ചെയ്തു തരണ്ടുള്ളൂ. നിങ്ങളെല്ലാവരും എന്നെ ഇവിടുന്ന് ഒറ്റക്കിട്ട് പോയാലും പേടിയില്ലാതെ ഉണ്ടാക്കി തരാം. മനസ്സിലായോ പറഞ്ഞത്? ആ, അപ്പൊ നിങ്ങളെല്ലാവരും പോയി പള്ളി, പിന്നെ വട്ടക്കിണർ പള്ളിയിൽ ഒരൊറ്റാളുണ്ടായില്ല. എന്നിട്ടോ എനിക്കൊന്നും ഒത്തിയില്ല. അന്ന് രാത്രിയാണ് എന്റെ ഏറ്റവും വലിയ ഇബാദത്ത് നടന്നത്. അപ്പൊ എനിക്ക് തോന്നി എന്റെ പിറ്റേ നേരം വെളുത്താൽ ഒരു പോയത് നന്നായി. മനസ്സിലായോ? കുറച്ചാലും കഴിഞ്ഞാൽ ഇറാൻ യുദ്ധം നടന്ന് നന്നായി, നമുക്കൊന്നും പറ്റില്ല.
മനസ്സിലാവുണ്ടോ? പറഞ്ഞു പറ, മനസ്സിലാവുന്നുണ്ടോ? നടന്നേ തീരൂ. ഇറാൻ യുദ്ധം നടക്കും. ആര് പറഞ്ഞു? മുഹമ്മദ് മുസ്തഫ. നടന്നേ തീരൂ. നാളെ നടക്കുന്നല്ല, നാളെ നടക്കൂലെന്നല്ല, നടക്കും. അത് അറബ് ലോകത്തിന്റെ ചിത്രം നശിപ്പിക്കുന്ന യുദ്ധമായിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. യാതൊരു സംശയം വേണ്ട, അത് വമ്പൻ ഭയാനകമായിരിക്കും. അള്ളാഹു നമ്മെ കാക്കട്ടെ. അതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ്. അത് മാറ്റി തിരുത്താൻ നമുക്ക് കഴിയില്ല, ഒന്നും കഴിയില്ല. അപ്പൊ വിഷയം എന്ത് ചെയ്യണം?
ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല ഡാനിഷ്. ഇതൊക്കെ ഇവരെ കൊണ്ട് മാത്രമേ സാധിക്കൂ. ഇത് ഇവർക്ക് പറ്റും. ഇദ്ദേഹത്തിന്റെ മുമ്പിലിരിക്കുന്ന ആളുകളുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതൊന്നും.